ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദ ചിത്തനയ്യൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. കരുത്തേറിയിടുന്ന കലിയെ വെല്ലുവാൻ തിരുനാമമത്രേ വരായുധം പാരിൽ. പരിചോടു നാമം പ്രകീർത്തിപ്പനെന്നും തരിക്ക സംസാരം രമിക്ക ഭക്തിയിൽ. പരമപൂരുഷനിലലിഞ്ഞുഗൂഢമം പരമാർത്ഥമിതു വിളിച്ചരുൾ ചെയ്യൂ. ശരണ്യനായിടും അവിടത്തെ നിത്യം ശരണമായ ഓർപ്പിൻ ജപിക്കുവിൻ നാമം. പരമപ്രീതനായി കനിയും ജീവനിൽ തിരുനാമമൊന്നാൽ ജനിമൃതിഹരൻ സ്വാമിയേ ശരണമയ്യപ്പ. എവിടെ ഭക്തന്മാർ തിരുനാമം ചൊല്ലൂ അവിടെ ശാസ്താവും പരിശോഭിക്കുന്നു. അവനം ചെയ്തിടും അവരെ എന്നെന്നും അവനിതന്നാഥൻ ദയാപയോനിധി. തിരുനാമം നാവിൽ കളിയാടിയിടുവാൻ വരദനം ഭവാൻ വരമരുളണേ. ജയ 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 ഹരിഹരസുധാ ജയ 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 ഗുരുവായൂരപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദ ചിത്തനയ്യൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ത്രയക്ഷര ചൈതന്യ സ്വാമിയുടെ ശ്രീമദ് അയ്യപ്പ Bhagawatham ദശമ കാണ്ഡം തുടർച്ച. നവാക്ഷരി മന്ത്ര ജപത്തിൻ്റെ മഹിമ. താരക പരബ്രഹ്മമായ ശാസ്താവ് പൂർണ്ണ അവതാരം ചെയ്ത് അംശാവതാരങ്ങളാൽ നാല് യുഗങ്ങളിലും ധർമ്മത്തിനെ രക്ഷിച്ചുകൊണ്ടിരുന്നു. ഭൂമിയിൽ കലി തൻ്റെ താണ്ഡവം തുടരുമ്പോൾ കഷ്ടപ്പെടുന്ന മനുഷ്യർക്കായി ദേവദേവേശൻ നവാക്ഷരി നൽകുന്നു. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഭക്തിയോടെ ഈ നവാക്ഷരി ചൊല്ലുന്നവർക്ക് അയ്യപ്പൻ്റെ സാമീപ്യം കൈവരും. ഗയാബലി മാഹാത്മ്യങ്ങൾ. ശ്രീരാമചന്ദ്രന്റെ പിതാവ് ദശരഥൻ എങ്ങനെ പിണ്ടാദി കർമ്മങ്ങളാൽ ബ്രഹ്മസായുജ്യം നേടിയെന്ന് രാജാവ് വീണ്ടും അഗസ്ത്യ മഹർഷിയോട് ചോദിച്ചു. മഹർഷി പറഞ്ഞു, ശ്രീരാമൻ രാവണവധം കഴിഞ്ഞ് സീതയോടും സോദരരോടും സുഗ്രീവൻ, ഹനുമാൻ തുടങ്ങിയ വാനരന്മാരോടും വിഭീഷണനോടും കൂടി അയോധ്യയിൽ തിരിച്ചെത്തി. ഭൂമിയിൽ ഐശ്വര്യം വർദ്ധിച്ചു വന്ന സുവർണകാലമായിരുന്നു അത്.
ശ്രീരാമൻ പത്നിയോടും സോദരന്മാരോടും മാതൃജനങ്ങളോടും കൂടി ഭൂമിയിൽ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലെല്ലാം സ്നാനം ചെയ്ത് പഞ്ചദേശങ്ങളിലും പഞ്ചതീർത്ഥങ്ങളിലും സഞ്ചരിച്ച് പ്രസിദ്ധമായ ഗയയിൽ എത്തി. ജനങ്ങൾ അവരവരുടെ പിതൃക്കൾക്ക് സായുജ്യം കൊടുക്കുവാൻ ഗയാതീർത്ഥത്തിൽ വന്ന് സ്നാനം ചെയ്ത് പിണ്ഡം സമർപ്പിക്കുന്നു, ഭക്ഷിക്കുന്നു. നേരെ വന്ന് ഭുജിക്കുന്ന പിണ്ഡത്തെ ആമപിണ്ഡം എന്ന് പറയുന്നു. ആമപിണ്ഡം ഭുജിച്ച് പിതൃക്കൾ ബ്രഹ്മലോകത്തേക്ക് പോകും. ശ്രീരാമൻ സ്നാനം കഴിഞ്ഞ് ആമപിണ്ഡം വെച്ച് പിതാവിനെ പ്രതീക്ഷിച്ചു നിന്നെങ്കിലും ജാനകീദേവി വെച്ച പിണ്ഡത്തെയാണ് ദശരഥൻ വന്ന് ഭുജിച്ചത്. ശ്രീരാമന് എല്ലാം അറിയാമെങ്കിലും ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ തൻ്റെ ഉത്തമ ഭക്തനായ ഹനുമാനെ വരുത്തി. എവിടെയാണെങ്കിലും ധന്യനായ എൻ്റെ പിതാവിനെ കൂട്ടിക്കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഹനുമാൻ ദിവ്യദൃഷ്ടിയാൽ ബ്രഹ്മലോകത്തുള്ള ദശരഥനെ കണ്ടെത്തി തൻ്റെ തോളിൽ എടുത്ത് വായുവേഗത്തിൽ എത്തിച്ചു. എല്ലാവരും സന്തോഷത്തോടെ താതപാദങ്ങളിൽ നമസ്കരിച്ചു. ദശരഥൻ പറഞ്ഞു, അല്ലയോ രാഘവ, ജാനകി വെച്ച പിണ്ഡം മാത്രം ഭുജിക്കുവാൻ കാരണം നീയും നിന്റെ ശക്തിയായ ജാനകി ദേവിയും എൻ്റെ മനസ്സിൽ ഞാൻ തുല്യമായി കാണുന്നതാണ് കൊണ്ടാണ്. വയർ നന്നായി നിറഞ്ഞവന് രണ്ടാമത് ഉണ്ണാൻ പറ്റുമോ? ശ്രീരാമന്റെ അനുഗ്രഹം കൊണ്ട് ദശരഥന്റെ ജീവൻ മേൽപോട്ടുയർന്ന് ജന്മഹീനനായി ബ്രഹ്മപദം പ്രാപിച്ചു. സ്വാമി ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദചിത്തനയ്യൻ അയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഇങ്ങനെ രാമേരിതം കേട്ടുമാരുതി തിങ്ങിന ഭക്ത്യാ വണങ്ങി പാദങ്ങളിൽ ദിവ്യദൃഷ്ട്യാ വൃശം കണ്ടൻ ദശരഥ മന്നന്റെ വാസസ്ഥലത്തെയും മാരുതി. രാമദ്വയാക്ഷരമന്ത്രം മുഴക്കിനാൻ ധീമാൻ പ്രഭഞ്ജനൻ അമ്പരേ ചാടിനാൻ മേഘമാർഗത്തെയും ലംഘിച്ചരക്ഷണാൽ മേഘനാദാരി ഭ്രാതാവിൻ മഹാഭക്തൻ. വായുസുതൻ വായുവേഗേന നാൻമുഖലോകവും പ്രാപിച്ച് കൈവണങ്ങിടിനൻ. സ്വാമിയേ ശരണമയ്യപ്പ. സൃഷ്ടികർത്താവിൻ്റെ പാർശ്വേ വിളങ്ങിടും സൃഷ്ടിസ്ഥിതിലയനാഥൻ്റെ താതനെ ദിവ്യനാം മാരുതി കണ്ടു വണങ്ങിയും ഭവ്യമായി നാൻമുഖനോടങ്ങനുജ്ഞയും വൈകാതെ കൈക്കൊണ്ട് ഭൂപനെ സ്കന്ധത്തിൽ കൈതവഹീനം ഇരുത്തി സമീരണ വേഗത്തിൽ ശ്രീരാമപാർശ്വമിരുത്തിനാൻ. സ്വാമിയേ ശരണമയ്യപ്പ.
ശ്രീ ഹനുമാൻ മഹാസിംഹപരാക്രമൻ തന്നുടെ താതനെ കണ്ടതികാംക്ഷയാ ധന്യപാദങ്ങളിൽ രാഘവൻ വീണപ്പോൾ മാതാക്കളും നിജഭ്രാതാക്കളും മുതാ താതപാദങ്ങളെ വന്ദിച്ചുമേവിനാർ. ശ്രീഹരയേ നമ. കായം വെടിഞ്ഞോരു കോസലേന്ദ്രൻ നിജബാലരെയും ഭാര്യമാരെയും കണ്ടുടൻ ചാതുര്യമേറുന്ന വാണികൾ മോഹനരൂപത്തിലേവം പറഞ്ഞു തുടങ്ങിനാൻ. രാഘവ മത്പ്രാണനന്ദന, നിന്നുടെ മായയിലാരുണ്ട് വീഴാതിരിപ്പത് താരകബ്രഹ്മമെന്നാലും ഭവാനെ ഞാൻ മാനുഷ്യഭാവേന പുത്രനായി സന്തതം ലാളിച്ചു മേളിച്ച് വാസം നിനക്കയാൽ മോഹം നമുക്കടങ്ങിയില്ല ജഗൽപതേ. ആകയാൽ ആഹന്ത സംസാരനാശവും ആഗമിച്ചില്ല മമ പ്രാണവത്സല. ദേഹം നിമിത്തമായി മോഹമുണ്ടായി വരും മോഹമല്ലോ മോക്ഷശത്രുവും ശ്രീപതേ. സ്വാമിയേ ശരണമയ്യപ്പ. എന്നതുകൊണ്ട് ഭവാനെ ഞാൻ ബ്രഹ്മമായി നന്നായി വിചാരിച്ചു വന്നിച്ചു കൊള്ളുന്നേൻ. ജന്മനഷ്ടങ്ങളും കർമ്മനാശങ്ങളും നിർമ്മല എന്നിൽ കനിഞ്ഞരുളിയിടണമേ. നിന്നുടെ പിണ്ടത്തെ വന്ന് ഭുജിക്കാത്തതെന്തെന്നറിയും ഭവാനെന്നിരിക്കലും മറ്റുള്ളവർക്കത് ബോധ്യമായിടുവാൻ കുറ്റമറ്റോരിടം മത്പ്രിയനന്ദനാം. നിന്നുടെ ശക്തിയാം ജാനകി മാനുഷി തന്നുടെ ഭാവത്തിൽ പുഷ്പിണിയെങ്കിലും ധന്യയവൾ എനിക്കേകിയ മത്പിണ്ഡം പങ്കജാക്ഷ ഞാൻ ഭുജിച്ചുവെന്നോതുന്നേൻ. നീയും തൊൽശക്തിയാം ജാനകീ ദേവിയും മാനസേ തുല്യരായി ഞാൻ നനച്ചിടുമ്പോൾ ഉണ്ടായി വരാ രണ്ട് രണ്ട് പക്ഷം രണ്ട് പക്ഷമങ്ങുള്ളത്തിൽ ഉണ്ടായി വരും സർവഭാഗ്യങ്ങൾ നന്ദന. നന്നായി വയർ നിറഞ്ഞുള്ളവനെങ്ങനെ രണ്ടാമതും വന്ന് ഉണ്ടുകൊണ്ടിടുന്നു. നിന്നുടെ മാതാവ് കൗസല്യ തന്നെയും നിർണയിക്കണമേ നിർദോഷിയായി മുതാം. ഇന്നവൾ തന്നോട് തുല്യയായി നാരിമാർ മൂന്ന് ജഗത്തിലും ഇല്ലടോ സത്യമായി. ഏകപതി വ്രതയം നിന്റെ മാതാവ് മാമക പത്നിയായി വന്നതും ഭാഗ്യമം. സ്ത്രീജിതനായോരെനിക്ക് നിൻ മാതാവിൻ പാതിവൃത്യങ്ങളിൽ ഭക്തിയുമുണ്ടടോ. ദോഷലേശം പോലുമേശാത്ത യോഷയം സാധ്യമണിയെ നീ വന്ദിച്ചുകൊള്ളുകടോ. സ്വാമിയേ ശരണമയ്യപ്പ. യുദ്ധം പറഞ്ഞു ദശരഥ ഭൂവനം ബദ്ധമോദം രാമചന്ദ്രം വണങ്ങിനാൻ. താതേരിതം ശ്രവിച്ചേവരും പ്രീതരായി ശ്രീരാമദേവനെ ഉള്ളം നനയ്ക്കുമ്പോൾ പിന്നീടൊരു ജന്മമേശാതെ താതനെ ധന്യൻ വരങ്ങളുമേകി കനിഞ്ഞുതേ. നാനാജനങ്ങളും നോക്കി നിൽക്കെ തന്നെ രാജാവു തന്നെ പ്രാണനും മേൽപോട്ട് പ്രീതി പൂണ്ടേറ്റം ഉയർന്നു. രാമധ്വനി ജാതമോദം ജപിച്ചിടിനാരേവരും.
രാജാ ദശരഥൻ ജന്മവിഹീനനായി പ്രീതനായി ബ്രഹ്മപദം ബുക്കുമേവിനാൻ. ഹരേ രാമ ഹരേ രാമ. പ്രീതനായെങ്കിലും ലോകർക്കറിവിനായി രാഘവൻ താനുമന്നേകി ഒരു ശാപം. മേലിനി ആമപിണ്ഡങ്ങൾ നേരിലായി ആരും ഭുജിക്കാതിരിക്കുവാൻ സംഗതി ഇന്ന് തൊട്ടുണ്ടാം പിതൃക്കൾക്കിനിയെന്ന് മംഗളശീലൻ വചിച്ചു ശാപങ്ങളും. ശുദ്ധമായി സത്യമായി ഭക്ത്യാ സമർപ്പിക്കും മർത്യരിൻ പിണ്ഡങ്ങൾ കാകൻ ഭുജിച്ചിടും. എത്തിടും തൃപ്തി പിതൃക്കൾക്കും അങ്ങനെ എത്തിടും ബ്രഹ്മസായുജ്യങ്ങൾ നിർണയം. അന്നു തൊട്ടേ പിതൃവർഗങ്ങൾ നേരിലായി പിണ്ഡങ്ങളേറില്ല മന്നവാ ചൊല്ലിടാം. കാക്കകൾ പിണ്ഡങ്ങൾ ഉണ്ടുകഴിയുമ്പോൾ വൈകുണ്ഠപ്രാപ്തരായിടും പിതൃജനം. ശ്രീഹരയേ നമ. ഇങ്ങനെ ഭൂമിയിൽ പിതൃബലി നൽകുവാൻ മാനവർ തങ്ങാതെയെത്തി വണങ്ങിയും തങ്ങളാൽ തങ്ങളാൽ ഭക്ത്യ പിതൃപിണ്ഡങ്ങൾ ഭംഗിയായി മംഗളശീലരായി വയ്ക്കുന്ന സ്വച്ഛമായിടുന്ന പുണ്യസ്ഥലമല്ലോ വ്യക്തമായി ആരും ഗയ എന്ന് ചൊല്ലിടും. ഇങ്ങനെ ധന്യതയേറും ഗയയിലെ പുണ്യലാഭങ്ങളിൽ ശതഗുണം മോദേന എന്നുമേ മർത്യർക്ക് നന്നായി ലഭിച്ചിടും. ധന്യമാം പമ്പയിൽ നിന്നും മഹീപതേ. ഹരേ സ്വാമിയേ ശരണമയ്യപ്പ. മന്നവാ മഹാമതേ പമ്പതൻ മാഹാത്മ്യങ്ങൾ അൻപിനോടരുൾ ചെയ്യുവാൻ തമ്പുരാനന്യേ ആകാം. ഉമ്പർകോൻ നാട്ടാരും സൗഭാഗ്യലബ്ധിക്കായി പമ്പയിൽ നീരാടുന്ന തർപ്പണം ചെയ് നീരാടുന്നു തർപ്പണം ചെയ്തിടുന്നു. താരകബ്രഹ്മം ശ്രീ അയ്യപ്പ ഭഗവാനായി ദേവതാവൃന്ദം നിത്യമേകിടും അഭിഷേകതീർത്ഥം ഈ ഭൂമിതലേ നവ്യമായി ഒഴുകിയിടും. നീരുധാരയ നീരുധാരയെ അത്രേ പമ്പയായി ചൊല്ലുന്നതും ചാരുവം പമ്പാനദി ശ്രീയേറും കുംഭങ്ങളും പാരിലെ പങ്കം സർവം നീക്കുന്നു മഹാമതേ. പമ്പയെ വന്ദിച്ചുടൻ മജ്ജനം ചെയ്തിടുകിൽ മാനവർക്കെത്താ ദുഃഖം ഘോരമാമിതുകാലം. പമ്പയ്ക്ക് ശുദ്ധിഹീനത്വം ഭവിക്കുകിൽ സംഭീതരായി വരും ഭൂവിൽ മാനവർ. സ്വാമിയേ ശരണമയ്യപ്പ. ലാഭഹേതുക്കളാം കാര്യം ചിന്തിച്ച് മാനവർ പമ്പയിൽ ചെയ്തിടും കൃത്യങ്ങൾ ശ്രീഭൂതനാഥന് വിപ്രിയമേറുന്ന കാര്യജാലങ്ങളിൽ മുഖ്യമെന്നോതുന്നേൻ. പങ്കങ്ങളേറിയിടുമ്പോൾ പമ്പയും കേണിടുമേ, പങ്കവാരണൻ താനും കോപമങ്ങേറിയിടുമേ. സ്വാമിയേ ശരണമയ്യപ്പ. സങ്കടം ശമിപ്പോനം തമ്പുരാൻ അയ്യപ്പന്റെ പൊൻകരദ്വയങ്ങളാൽ ആശിഷം ലഭിക്കുവാൻ പമ്പയം മാതാവിനെ തങ്കമായി നിനച്ചിടു. സങ്കട സങ്കടാതങ്കാപകൻ സന്തതം തുണയ്ക്കട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.
കമ്പങ്ങളെല്ലാം പോക്കി ആനന്ദമേകിയിടുന്നോൻ തമ്പുരാൻ അയ്യപ്പന്റെ ശ്രീപാദം നമാമ്യഹം. എൻ പോറ്റി സനാതന വൻപഴും ത്രിലോകേശ സന്തതം ഊഴീതലേ ആനന്ദമേകൂഹരേ. തമ്പുരാൻ പരബ്രഹ്മം വൻപഴും മഹാശാസ്ത അൻപിനാലൻ അൻപിനാൽ എൻ അന്തത്തിൽ സന്തതം രമിക്കയാൽ വൻപഴും ഭഗവാന്റെ വൻവർണ്ണ കഥാമൃതം കമ്പഹീനനായി ഞാനും കഥിക്കാൻ തുനിഞ്ഞതിൽ സമ്പ്രതി ഭാഗവതമായി നാമ നാമത്തെ പേറും ഗ്രന്ഥം ഒൻപതിതാം. ഒൻപതിന് ശേഷം പത്താം കാണ്ഡം ഇന്നതിഭക്ത്യാ തമ്പുരാനയ്യപ്പന്റെ ഭക്തകോടികൾ പാദപകജ പങ്കജങ്ങളിൽ ചേർക്കാൻ ദൈവമേ തുണയ്ക്കണേ. സ്വാമിയേ ശരണമയ്യപ്പ. സംപ്രീതി ഭക്തർക്കുടനെ കീടു ദയാസിന്ധോ ഇമ്പമാർന്നൻ മൗലിയിൽ പൊൻപാദം ചേർത്തിടണേ. ശംഭോ ഭഗവാനെ അയ്യപ്പ ശ്രീനിധേ ശംഭോ കലികാല രക്ഷകാ ദൈവമേ ശംഭോ പരബ്രഹ്മ തേജസേ സന്തതം അൻപോടഗതികളെ തുണയ്ക്കേണമേ. സ്വാമിയേ ശരണമയ്യപ്പ. ഇത് ശ്രീമദ് അയ്യപ്പ Bhagawatham ദശമകാണ്ഡം സമാപ്തം. സ്വാമിയേ ശരണമയ്യപ്പ. എൻ ശബ്ദം തവ മന്ത്രം എൻ്റെ കരകർമ്മൗഘം ത്വദീയാർച്ചനം സഞ്ചാരങ്ങൾ പ്രദക്ഷിണങ്ങൾ അശനം ഹോമം ശ്രുതം കീർത്തനം ശയ്യാവേശനമോ നമസ്കൃതിയും അങ്ങെല്ലാം സമർപ്പിക്കുമെൻ സർവാംഗക്രിയ പൂജയായി കരുതണേ ശ്രീഭൂതനാഥ നമോ. ഓം നമോ ഭഗവതേ വാസുദേവായ.